ആ സുഹൃത്തുക്കളെ, നമ്മളിന്ന് ഒൻപതാം ഭാവത്തെ പറ്റിയാണ് നോക്കുന്നത്. ഒൻപതാം ഭാവം എന്ന് പറഞ്ഞാൽ നമ്മുടെ അച്ഛനെ സൂചിപ്പിക്കുന്നത്, അച്ഛന്റെ കളിയാണ്. അപ്പം അതേമാതിരി അച്ഛന്റെ സ്വത്ത്, ഗൾഫ് ജീവിതം, ഉയർന്ന പഠിപ്പ്, അതായത് +2 കഴിഞ്ഞിട്ടുള്ള വിദ്യാഭ്യാസമാണ് ഉയർന്ന പഠിപ്പ്, അല്ല ഡിഗ്രി അത് കഴിഞ്ഞിട്ടുള്ള വിദ്യാഭ്യാസം, പിന്നെ കേസ്, കടം, പൂർവിക സ്വത്ത്, അതേമാതിരി 50 കിലോമീറ്റർ കുറഞ്ഞ താഴെയുള്ള യാത്രകൾ, നിധി കിട്ടുന്നത്, പാരമ്പര്യ സ്വത്തുക്കൾ കിട്ടുക, അങ്ങനെ പുത്രസ്ഥാനം, നമുക്ക് നല്ല ഗുരുക്കന്മാരെ, നല്ല അധ്യാപകരെന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മുടെ ബാക്ക് ബോണാണ്. നല്ലൊരു അധ്യാപകരെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റുഡൻറ്റിന്റെ ലൈഫ് തന്നെ ചേഞ്ച് ആവും. അതേമാതിരി മുൻജന്മ അല്ല പൂർവ്വജന്മ സുഹൃതം കാണിക്കുക, അല്ലെങ്കിൽ നമ്മളെ നല്ല ക്യാരക്ടർ ഫോം ചെയ്യുന്നത്, ഔഷധങ്ങളുമായിട്ട് മരുന്ന് ുമായിട്ട് ബന്ധപ്പെട്ടത്, പിന്നെ അച്ഛന്റെ തുടയുടെ സ്ഥാനവും ഇതിനകത്ത് തന്നെ, പിന്നെ ഭാഗ്യാനുഭവങ്ങൾ, ദാനധർമ്മം ചെയ്യുന്നത്, അങ്ങനെ അനുഭവത്തിലൂടെ നമ്മൾക്കുണ്ടാകുന്ന ഭാഗ്യങ്ങൾ, ഇതാണ് സൂചിപ്പിക്കുന്നത്. Thanks for watching. Bye.